ഓ അയ്യോ, അടിപൊളി. നമ്മളിങ്ങനെ ഇറങ്ങി നടന്ന് അവൾക്ക് ഇങ്ങനെ കുറേ മെച്ചങ്ങളുണ്ട് കേട്ടോ. ഭയവും ഫുഡും കാര്യം. ആയോ?
എന്നാ വാങ്ങിക്കാം. എന്നാ ആ ആ
ആ ഓക്കെ പൊക്കടി. ആ അയ്യോ. Hi, welcome to Azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, വീഡിയോയിലേക്ക് വന്നിട്ട് കുറച്ചായി. ഇന്ന് ഞാനുള്ളത് നമ്മളെ പള്ളിക്ക് ബസാറിലാണ്, നമ്മളെ കോയാക്കാൻ്റെ അടുത്താണ്. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് നമ്മളെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടാക്കി തന്ന നമ്മളെ കോയാക്കയും കോയാക്കാൻ്റെ പ്രിയപ്പെട്ട ആന മോട്ടി എന്ന് പറഞ്ഞ ആനയാണ്. വീണ്ടും നമ്മൾ ആനയുടെ അടുത്തേക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ നമ്മൾ ഉമ്മയുടെ പ്രിയപ്പെട്ട മോളെന്ന് പറഞ്ഞത്, അതേ ഉമ്മയുടെ അതിനെ വീണ്ടും നമ്മൾ കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കോയാക്ക ഇവിടെ ഉണ്ട്, ആന ഇവിടെ ഉണ്ട്. നമ്മളിന്ന് വരാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടാക്കി തന്നത് ആ പ്രിയപ്പെട്ട മോട്ടി എന്ന് പറഞ്ഞ ആന. അപ്പോൾ അതിനെ വീണ്ടും കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വരും. അങ്ങനെ കോയാക്കൊക്കെ വിളിച്ചപ്പോൾ കോയാക്ക പറഞ്ഞ് ആന വരുമ്പോൾ അറിയിക്കാന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആന ജസ്റ്റ് ഒന്ന് കാണാം. അതിന് മുമ്പായിട്ട് നമ്മൾ കോയാക്ക, ഞാൻ എന്തായാലും നിങ്ങൾ ആന ഒന്ന് കാണാൻ വന്നാൽ അത് നിങ്ങൾക്ക് ആ കുറച്ച് മുന്നേ വിളിച്ച് നമുക്ക് നമ്മൾ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടാക്കി തന്ന് ഇപ്പം നിങ്ങൾ ഈ ആനയാണ്.
ആ എന്നാ കണ്ടോളി. ആ ആ കൂട്ടിയാണ്.
ഏ ആ അപ്പോൾ ആ ആൻ്റെ വീഡിയോയിൽ ആ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നത്.
അതെ, ഫസ്റ്റ് ചാനലാണ് എൻ്റെ ചാനലിൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് ഫസ്റ്റ് ആ ആ വി എസ് ഉണ്ട്.
അതിന് മുമ്പ് ഞാനൊരു പ്രാവശ്യം കൊളക്കാടന്മാർ അവിടെ പോയിരുന്നു.
ആ ആനെടുത്ത്
ആ അത് ഏകദേശം ഒരു എൺപതിനായിരത്തിന് മുകളിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് അതിൻ്റെ ആയിട്ട് ഏറ്റവും കൂടുതലായി. എന്തായാലും നമ്മൾ വീണ്ടും ഒന്ന് കാണാൻ വന്നത് വെച്ചാൽ ആനക്കൊരു കുറച്ച് മധുരമൊക്കെ നമുക്കൊന്ന് കൊടുക്കണം. ഏഹ് നമുക്ക് കൊടുത്തൂടെ?
ആ കൊടുത്താളാ. ആ കൊടുക്ക കൊടുക്കാം, കൊടുത്തോ കൊടുത്തോ.
ഓക്കെ.
ആ അപ്പം നിൽക്കലൊക്കെ തുടങ്ങിയല്ലേ.
അപ്പോൾ നമ്മളേ നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടാക്കിയത് നമ്മളെ മോട്ടി ആന. അപ്പോൾ ഓൾക്ക് എന്തായാലും നമ്മൾ കുറച്ച് ലഡു കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവനെ ഏറ്റവും കൂടുതൽ
കാണണ്ട. അപ്പോൾ നമുക്ക് ഓൾക്ക് എന്താ നമ്മൾ കുറച്ച് ലഡു കൊണ്ടുവന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ ഈ ആനയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് ഈ പൈനാപ്പിൾ എന്ന് പറഞ്ഞ സാധനം.
ഇവൻ അന്ന് ഫസ്റ്റിൽ വീഡിയോ എടുത്തു.
പൈനാപ്പിൾ ആനയ്ക്ക് എത്രയും പ്രിയപ്പെട്ട സാധനം.
ഏറ്റവും കൂടുതൽ
അപ്പോൾ അത് നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ആനക്കൊന്ന് കൊടുത്തു നോക്കാം.
അവൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ട് വീഡിയോ ആണ്.
വാ കേൾക്കാം.
ആ ആ കൊടുത്തു.
നമ്മൾ കുറച്ച് ലഡു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എല്ലാവരും തിന്നിട്ടോളി.
ആ ആ
ഓണല്ലോ വീഡിയോ. അത് കൊടുക്കണം, കൊടുക്കല്ലേ?
ആ നീ കൊടുത്തോ. ഇപ്പുറം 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 വന്ന് കൊടുത്തു.
വായി കൊടുത്തൂടെ?
ഈ വാ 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 ഈ വാ.
പുറന്ന് കൊടുക്കണം, വായി കൊടുക്കല്ലേ?
ആ വായി ആ
ഓക്കെ, കഴിച്ചോ, ഒന്നും കൂടി കഴിച്ചോ.
മൊത്തം കൊടുത്താളാ അതിനെ.
അയ്യോ വാ, ഇവര് വില ഒന്ന് കഴിച്ചോടെ.
ഓർക്കും വേണ്ട, ഒക്കെ കൊടുത്തളാ. ആനെ കൊടുത്തു.
ഏ കുട്ടിയെ കൊടുക്കണോ?
കുട്ടിയെ കണ്ടോ?
ആ ചാക്കണ്ട കിടക്കട്ടെ, ഇപ്പം തരാട്ടോ.
നടി എന്നാ ആ ഒരു ആ ഒഴിവാക്കി ഒഴിവാക്കി.
ഏ ആ ആ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഓക്കെ.
ആ എന്നാ ബാക്കി കൊടുത്തു കൊടുത്താ. എന്നാ
ഒന്നിങ്ങനെ ജസ്റ്റ് കഴിച്ചോ.
ഇവക്ക് ലഡു ഇട്ടില്ല അറിയാം. ഓളെന്താ അറിയില്ല, ലഡു എന്നെ നോക്കണ്ടോ
ഓളുന്നോള.
എന്നല്ലേ.
എന്നാ കഴിച്ചോ, നീ കഴിച്ചോ, ആ കഴിച്ചോ കഴിച്ചോ. ആ എന്നാ ഓക്കെ, എന്നാ കഴിച്ചോ.
കൊടുത്തില്ല, കൊടുത്തില്ല, ഓക്ക് കൊടുത്തു.
ആര്?
ഇല്ലേ? ആയിക്കോട്ടെ, ഓഫായിട്ടുണ്ട് കേട്ടോ.
ഒരാ അതിന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും വരാ അറിഞ്ഞാൽ. ആ ആ കൊടുത്താ കൊടുത്താ അത് കൊടുക്കണം.
ചക്ക ചക്ക എടുത്തൂടെ? ആ അത് ചെയ്തു.
നാളെ കൊടുക്കാം. നാളെ കൊടുക്കാം.
ചെറുതെടുത്തോ. ഏ കഴിച്ചണോ? ആ ആ അല്ല, നമുക്ക് കൊടുക്കാം.
ആ കൊടുത്താ കുഴപ്പമില്ല.
ഇത് ഒഴിവാക്കിയൂടെ?
എന്നാ ഇത് നാളെ കൊടുത്താളി, എല്ലാം പാടെ കൊടുക്കണ്ട.
ഇത് പോയിക്കണ്ടാ.
അവിടെ വെച്ചിട്ട്
ആ എന്തായാലും നമ്മളേ ഓക്ക് പൈനാപ്പിളും കൂടി കൊണ്ടുവന്നിട്ട് അതും കൂടി നമുക്ക് കൊടുക്കട്ടോ. എന്നടേ അയ്യോ വാ,
ആന തൊടണ തൊടണ ഏ വേണ്ട, വാ.
കഴിക്കണ്ടാവുള്ളൂ അല്ലേ?
ഏ വാ, ഇത് തൊടുവാ. ആ പേടിയാണോ? ഇത് തൊട്ടായിട്ടാ മോളൂസേ.
എന്നാ
വാ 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 തൊട്ടേക്ക് ഇങ്ങനെ വന്ന് ഇവിടെ തൊട്ടായി, ഇവിടെ തൊട്ടായി. ആ തൊടടി തൊടടാ, നല്ല കുട്ടിയല്ലേ.
എന്നാ വാ കഴിച്ചേട്ടാ. പൊയ്ക്കാ പൊയ്ക്കാ.
അത് തിന്ന് കഴിയണം.
ആ തിന്ന് ചെയ്യേണ്ടി വരും അല്ലേ? ആയിക്കോട്ടെ.
തിന്ന് കഴിഞ്ഞാൽ മതി.
പുറത്ത് വന്ന് ഇറങ്ങിയിട്ട് നമുക്കൊരു വിഷയം എടുത്താലേ.
ഇല്ല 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 ഇല്ല.
ആ അവിടെ എടുക്കാം, നമുക്ക് എടുക്കാം. പോകുമ്പോൾ അങ്ങനെ പോരാ.
എന്നാ വാങ്ങിക്കാം.
ആയോ?
എന്നാ ആ ആ
ആ പൊയ്ക്കാ പൊക്കടി. ആ അയ്യോ
ഇപ്പോഴൊന്നും ഇറങ്ങണ്ട, നിങ്ങളെ കാര്യം പറഞ്ഞു.
വീയല്ലേ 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 പിടിക്കാനാ. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേര്? ഇതിനു മുമ്പ് ആന പുറത്ത് കയറിയിട്ടുണ്ടോ? ഏ ആരാ ഇതിന് പുറത്ത് തന്നെയാണോ അതോ വേറെ ആന പുറത്തോ? ഏ ആ ഇതിന് പുറത്ത് തന്നെ കയറിയിട്ടുണ്ടല്ലേ? മോട്ടിന്റെ അയൽവാസികളാട്ടോ. മോട്ടി ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പൊ വന്നതാണ്. പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മളെ മോട്ടിയുടെ പാപ്പാനാണിത്. അതായത് നമ്മളെ കോയാക്കാന്റെ മോനാണ് അല്ലേ? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജിനു.
ജിനു. ഈ ആന ഇപ്പൊ നിങ്ങള് ഇവിടെ വരുമ്പോ ആന ആന്റെ ഒപ്പം ഉണ്ടാവും,
ആ ഓള് നമ്മള് ചെറുപ്പം മുതലേ കാണണല്ലേ, ഏകദേശം പത്ത് പത്തിരുപത് വർഷമായിട്ട് വീട്ടിലുള്ളതല്ലേ.
കാണണാണല്ലേ? അപ്പൊ നിങ്ങളെ ഇതിലാണ്. ആ അപ്പൊ നിങ്ങൾ പറഞ്ഞതൊക്കെ കേൾക്കും. ഏ
ഓ ഓക്ക് അവർക്ക് ഓക്ക് ഇന്ന ആള് വേണമെന്നൊന്നുമില്ല, ആരായാലും കേൾക്കും.
ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഓളായിട്ട് ബന്ധമുള്ള ഓളായിട്ട് അറിയുന്ന ആരായാലും മതി.
ആരായാലും മതി അല്ലേ? നമ്മളീ മോട്ടി എന്ന് പറഞ്ഞ ആന കേരളത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ, അല്ല ഉയരം കുറഞ്ഞ പിടയാന കേട്ടോ.
ചെറിയ കുറയാ ചെറിയ
ആ പിടയാനയാണ് നമ്മൾ മോട്ടി എന്ന് പറഞ്ഞ ആന.
പിടിയാണ് പിടിയാണ്.
ഞാൻ അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മോട്ടിയെ പറ്റി. വളരെ സൈലന്റ് ക്യാരക്ടറാണ്, ആരായിട്ടും അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. വളരെ ശാന്ത സ്വഭാവം കേട്ടോ. അങ്ങനെ ഒരു അലമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ ചെറു നിങ്ങൾ ജനിക്കുമ്പോഴേ ഇവളുണ്ട് ഇവിടെ അല്ലേ?
അല്ല, ഞാൻ ജനിച്ചു കുറച്ച് കഴിഞ്ഞപ്പോ ഏകദേശം രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് ഓളിവിടെ വരുന്നത്.
ആ ഇവള് വരുന്നതല്ലേ? ആ നിങ്ങളെ ഒപ്പം തന്നെ ഉണ്ടല്ലേ?
പത്തിരുപത്തൊന്ന് വർഷമായിട്ട് ഓള് ഇവിടെ ഉണ്ട്.
ഏകദേശം ഉപ്പാക്ക് ഏകദേശം ഒരു
തീരെ ചെറുപ്പത്തിൽ നമ്മൾ കാണുന്നതല്ലേ.
കാണണല്ലേ?
ഇപ്പൊ ഏകദേശം എത്രത്തോളം ആനുണ്ടേന്
നമുക്ക് ഉദ്ദേശം ഉപ്പന്റെ മാത്രം ഒരു ആറേഴ് ആനകളൊക്കെ ഉണ്ടായി ഒരു സമയം.
ഒരു സമയത്തല്ലേ?
അതെ അതെ.
ആ,
പിന്നെ നിയമ പ്രശ്നമായിട്ടും പുറത്തുനിന്നുള്ള ആനകളുടെ വരവൊക്കെ നിന്നതോടുകൂടെയാണ് ആന ചുരുങ്ങിയത്. പിന്നെ നിയമ പ്രശ്നങ്ങളായിട്ടും എല്ലാം കൊണ്ടും പണ്ടൊരു പത്താന വാങ്ങി വയ്ക്കുന്ന പാടാണ് ഇന്നൊരു ആന.
ചുരുങ്ങിയതല്ലേ? ആ ആ ആ ആ ആ ഒരാന. എന്തായാലും മോട്ടിയാനെ കുളിപ്പിക്കണമെന്ന് കാണാം. നമ്മൾ വരുന്ന സമയത്ത് ആന അവർ കുളിപ്പിക്കായിരുന്നു, കുളിപ്പിച്ച് ഫ്രഷാക്കി. ഒരു ആന കുളിപ്പിക്കണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറോളം വേണം. ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഒരു മണിക്കൂർ അതിൻ്റെ മുകൾക്ക് സമയമാണ് ഒരു ആന ഉരച്ച് വളരെ അവർ ആ കാൽപാതൊക്കെ വളരെ ക്ലീൻ ആക്കിയിട്ടാണ് കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു മൂന്ന് പേരെങ്കിലും ചുരുങ്ങിയത് ആന കുളിപ്പിക്കാൻ വേണം, ഒരു മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആന പുറത്തോട്ട് കൊണ്ടുപോകണമെന്ന് കാണട്ടെ. കാരണം ആന വൈകുന്നേരങ്ങളിലൊന്ന് നടക്കാൻ ഇറങ്ങുന്നതാണ് പറഞ്ഞത്. ഇവിടെ വരുന്ന സമയത്ത് ആന അവർ നട നടത്തി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് എന്തായാലും കാണാം. ഈ ആനൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ആനയാണ്. വളരെ ശാന്ത സ്വഭാവമുള്ളൊരു ആനയാണ്. ഒരു അലമ്പോ കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു ആളുകളായിട്ടില്ല. വളരെ ഒരു നല്ല സ്വഭാവം കേട്ടോ ആനക്ക്.
പറഞ്ഞു.
ഓ തെറിപ്പിച്ച് തെറിപ്പിച്ച്
ഉമ്മ ഉമ്മ
നമ്മളെ മോട്ടിയാന കേട്ടോ. ഒരു ശരീരം നനച്ചുകൊണ്ടിരിക്കുകയാണ്.
പീര് വെച്ച പീര് വെച്ച പീര്
ഓ യുവ അടിപൊളി അടിപൊളി.
ആന നിറച്ചെടുത്ത് ഒഴിച്ചാ ഒഴിച്ചാ.
ഇന്ന് മക്കൾ നിങ്ങൾ ആന കാണാൻ വന്നാ? ഏ ആ നിങ്ങളിവിടെ ഉള്ള
എന്റെ വീടപ്പാ.
ഏ ബാക്കത്തെ വീടോ? ആ
എന്റെ വീട് അവിടെ.
പോകുമ്പോ ഈ പൈപ്പ് അങ്ങോട്ട് വലിച്ചോ, പൈപ്പ് നേരെ അങ്ങോട്ട്.
തരും തരും, അങ്ങോട്ട് പോയിക്കോ കേട്ടോ.
മോട്ടിക്ക് എന്തായാലും ഉമ്മ അവിൽ കുഴച്ചത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു കുളി കഴിഞ്ഞാൽ അവൾക്ക് ഇതേമാതിരി അവിൽ കുഴച്ചതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളോ മധുരമുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവൾക്ക് ഉണ്ടാവും. പഴമോ അല്ലെങ്കിൽ അവിൽ കുഴച്ചതൊക്കെ അവർ കുളി കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് സ്ഥി- അവൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കൽ വീട്ടിലെ ഉമ്മ തന്നെയാണ്. ഉം അതാണ് പറഞ്ഞത്, ഉമ്മാക്ക് പോലും കഴിച്ചു കൊണ്ടെടുക്കാൻ പറ്റിയൊരു ആനയാണ് മോട്ടി എന്ന് പറഞ്ഞ ആന. എന്തായാലും നമ്മളെ മോട്ടി നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇവിടെ വന്നാൽ നടക്കാൻ ഇറങ്ങോ? ആ ഇറങ്ങുമല്ലേ?
ഓ പോവും, മിക്കവാറും ദിവസങ്ങളിൽ പോവും.
ഏകദേശം എത്ര കിലോമീറ്ററോളം പോകും?
ഇല്ല, ഞങ്ങൾ അറൗണ്ട് ഒരു രണ്ട് കിലോമീറ്റർ അര കിലോമീറ്റർ. വെയിൽ വല്ല ചൂടാകുമ്പോൾ തിരിച്ചു വരും. അവിടെ താഴേക്ക് പോവാം. ഇവിടെ അടുത്ത കയറടാ, അടുത്ത കയറടാ. വണ്ടി വണ്ടി വന്നു. അവിടെ നല്ല പുല്ലുണ്ട് നവിയേ, കഴിച്ചു വിടാനേ. എടുത്തോട്ടെ, എടുക്കണം, എടുത്തോട്ടെ. ഓലടെ മൂപ്പരോടെ മൂപ്പരോട് മുന്നോട്ട് വരാൻ പറയും. പോവാ പോവാ. വന്ന ഇവിടെ വന്ന ഇവിടെ വന്ന ഇവിടെ വന്ന ഇവിടെ വന്ന. പതിയെ പോണാനാ, തുള്ളുന്നാനാ. ഇവിടെ വന്ന ഇവിടെ വന്ന. വലിയടാ വലിയടാ. ആനക്ക് വയ്യടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആനക്കറിയ കിട്ടും. റിസോർട്ടിലും അതിന് മെല്ലെ പോകുന്നതാണ് ആന. മെല്ലടാ മെല്ലടാ മെല്ലടാ. ചൊവ്വാല് അതെ. എടുക്കണ്ട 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 എടുക്കണ്ട, കട്ടാക്കി. തിന്നാ നിന്നോട്ടെ.
പിന്നെ അവിടെ എന്ന് പറഞ്ഞ ആന. അല്ല മക്കളെ, നിങ്ങളെ കൂടെ ആന കാണാനായിട്ട് വന്നാ തന്നെ? ഏ ആഹാ, ഇതെന്താ പ്ലേറ്റിൽ ദഫുണ്ടോ മദ്രസില്? ആഹാ, ഈ ദഫ് കളിക്കണ്ടല്ലേ? ആ, ഇവളൊക്കെ ഇവളെ കാണാനായിട്ട് വന്നാട്ടോ. ഇവള് കുറെ നടക്കും, പുല്ലൊക്കെ കഴിക്കും, വീണ്ടും പോവും.
ചാനലിന്റെ പേരെന്താ?
ചാനലിന്റെ പേരോ?
എന്ത്?
ഞാനും കുതിരയൊക്കെയുള്ള ചാനൽ കേട്ടോ. ആന ടൗൺ കാണാൻ ഇറങ്ങിയതാട്ടോ. ഇതുപോലെ പള്ളിക്ക് ബസാർ അങ്ങാടിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആനക്ക് പഴം കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. ഇവളിങ്ങനെ ഇറങ്ങിയതാണ്. അവൾക്ക് ഇങ്ങനെ കുറെ മെച്ചങ്ങളുണ്ട് കേട്ടോ. പഴവും ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ആ മോട്ടിക്ക് ഇതാ ഫുഡ് കൊടുത്തോണ്ടിരിക്കണേ. ഈ നാട്ടുകാർ പ്രിയപ്പെട്ടൊരു മോട്ടിയാട്ടോ, പ്രിയപ്പെട്ടൊരു ആനയാണ് ഈ നാട്ടുകാരുടെ. ആ വീണ്ടും അവളങ്ങനെ നടന്നു കൊടുക്കണേ.
അവിടെ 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 അവിടെ. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.